പൊന്ന് പെണ്ണയും നിന്റെ അടുത്ത് ഞാൻ എന്തിനാണ് പറഞ്ഞത് അവിടെ വന്ന് നിക്കു അവിടെ എന്ന് പറഞ്ഞാലെവിടെ ആയി നിന്ന് അപ്പുറത്തല്ലേ അതുകൊണ്ടാണോ കാണാഞ്ഞേ നിന്റെ അടുത്ത് ഉടക്ക വന്ന് എനിക്ക് വയ്യ നീന്ന് വെച്ചിട്ട് പോയെ ശരി സമയത്താണോ നീ എന്ത മാടാ ഞാൻ പെട്ടെന്ന് പേടിച്ചി എന്താണ് വല്ലാത്ത സ്നേഹം ഓ മുട്ടായി വല്ല വേണമായിരിക്കും എന്റെ പൊന്നുമക്കളെ നീ പതപ്പിച്ചിട്ട് ഒരു കാര്യമില്ല കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല ആപ്പം ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നു അതുകൊണ്ട് ഫ്ലഷ് അടിച്ചിട്ട് വരികയാണ്

പരിപാടി പരിപാടി വന്നേ എന്താ ോ സത്യം പറ സത്യം ഞാൻ കൊറേ നേരമായിട്ട് നിൽക്കുന്നത് കണ്ടല്ലോ മാവൻ ചൂട്ടിന്റെ അവിടെ എന്തായിരുന്നു പറ പറയുന്നു ഒറ്റയ്ക്ക് കളിക്കുന്നു ഒറ്റയ്ക്ക് കളി

ിട്ട് എനിക്ക് ഒരു പടം വരച്ചതാ എന്റെ വരച്ചതെന്നാ പറ്റത്തില്ല ഇപ്പൊ തന്നെ എന്റെ ചക്ര എനിക്ക് വരച്ചു തരണം ഞാനേ പേപ്പറും പെൻസിലും കളർ പെൻസിലൊക്കെ വാങ്ങിച്ച ക്ലോസ് ഫ്രണ്ട് ഒന്നും അല്ല പക്ഷെ എന്റെ ഒരു നല്ല ഫ്രണ്ട് ആണ് ഞങ്ങളെ ഇത് അവന്റെ ഫ്ലാറ്റ് ഒരുമിച്ചെടുത്ത ഫോട്ടോ അല്ലേ അടുത്തത് കാണിച്ചാലോ ഇതെങ്ങനെ ഈ കാണിച്ചല്ല

എന്നാ പിന്നെ നമ്മൾ ഈ കുടുംബം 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 എന്നെ വേണം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ ലോകം കാണണ്ടേ അത് അമ്മൂമ്മ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ തുണി ഉണ്ടെന്ന് വാരി ഇടതെന്ന് അമ്മൂമ്മേ ഇന്ന് ഞാൻ തിരക്കായിരുന്നു ഓ എന്ത് തിരക്കാണോ ഈ വീട്ടിലെ ജോലി മൊത്തം ചെയ്തത് അവളല്ലേ രാവിലെ എണീറ്റ് അടുക്കള കേറി ചോറുണ്ടാക്കി അടിച്ചു വാരി പെര തൊടച്ച് പിന്നെ തൂത്ത് വാരി ഉമ്മറടിച്ചിട്ട് എന്തൊക്കെ പണിയെ കൊച്ചു ഇല്ല ഇല്ലേ അടുത്ത തവണ നീ വരുമ്പോഴേ നമ്മള് മേടിച്ച പറമ്പിലുണ്ടല്ലോ ഒരു വലിയ വീടൊക്കെ കെട്ടി

നമ്മളെ ഒക്കെ പത്ത് പള്ളൊക്കെ വിളിച്ച് രണ്ടടിയൊക്കെ ഉണ്ടാക്കിയാൽ അത് കേശുമോ പറഞ്ഞു സത്യം അയ്യ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ സ്വഭാവം ഉണ്ട് ആരെങ്കിലും എന്നെ കളിയാക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ സപ്പോർട്ട് ചെയ്യും അങ്ങനെ തന്നെയാണ് അവിടെ നേരമായിട്ട് നിന്ന് കറങ്ങുന്ന ഞാൻ ശ്രദ്ധിച്ചതാ അവിടെ അവിടെ എന്തോ ഓപ്പറേറ്റ് ഒറ്റയ്ക്ക് എത്ര പറഞ്ഞാലും കേക്കത്തില്ല രണ്ട് നമ്മള് സൗണ്ട് കാരണം നേരത്തെ ഞാൻ അവളോട് എന്തിന് മക്കളെ അവിടെ ചെയ്യണേന്ന് ചോദിച്ചപ്പോ അവൾ എന്തൊക്കെയാ ഉടായിപ്പ് കാണിച്ച് തത്തി തത്തി വന്നു അതുകൊണ്ട് അവൾ അറിയാതെ നൈസിൽ ചെന്നാലേ പൊക്കാൻ പറ്റും